ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Alakode പഞ്ചായത്തിലെ കല്ലങ്കോട് താമസക്കാരനും കെട്ടിട നിർമ്മാണ തൊഴിലാളിയുമായ പന്തമാക്കൽ ദിലീപിന്റെ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. ക്യാൻസർ ബാധിച്ച് ദിലീപ് ചികിത്സയിലാണ്. ചികിത്സയുടെ ഭാരിച്ച ചിലവ് താങ്ങാൻ ദിലീപിന്റെ കുടുംബത്തിന് സാധിക്കില്ല. മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദിലീപ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗം മഞ്ഞക്കാട് ജൂബിലി ക്ലബ്ബിൽ വെച്ച് നടന്നു. യോഗത്തിൽ ടി കെ അനൂപ് സ്വാഗതം പറഞ്ഞു. സി കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കണ്ണിക്കാട്ട്, പഞ്ചായത്ത് അംഗം ജെയ്മി George, Cherupuzha panchayat standing committee chairman K K Joy, Karuvanchal Haritha charitable trust president Abdulla എന്നിവർ സംസാരിച്ചു.
നമുക്ക് ഒരു കമ്മിറ്റി വേണം. കമ്മിറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കമ്മിറ്റിയുടെ പേരിൽ നാഷണലൈസ്ഡ് ബാങ്കിൽ ഒന്നോ രണ്ടോ അക്കൗണ്ട് എടുക്കണം. അതോടൊപ്പം ഏറ്റവും വിശ്വസ്തരായ ഒരുപാട് ട്രാൻസാക്ഷൻ ഇല്ലാത്ത മൂന്ന് നാല് ആളുകളുടെ പേരിൽ ഗൂഗിൾ പേ എടുക്കണം. അതോടൊപ്പം നമ്മൾ റെസീറ്റ് കൊടുത്ത് പിരിക്കുന്ന തുകകൾ ഇടാൻ കോപ്പറേറ്റീവ് ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്. അതിന്
ഒരു ഇഞ്ചക്ഷൻ 2 ലക്ഷം രൂപ, 18 ഇഞ്ചക്ഷൻ വേണം. ആ കുടുംബം ഇത് എവിടെ നിന്നുണ്ടാക്കും? വളരെ ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ് ഭർത്താവ് അജോ. അപ്പൊ അതെല്ലാം ആലോചിച്ച് ആളുകളുടെ അടുത്ത് ഇപ്പം 2 ലക്ഷം രൂപ നടക്കുന്ന കാര്യമാണോ എന്നൊരു ചിന്ത വന്നു. കമ്മിറ്റി ഉണ്ടാക്കി, അവിടെ ആളുകൾ ഇറങ്ങി, ജനങ്ങളുടെ ഇടയിലേക്ക് പോയി. 15 ദിവസം കൊണ്ട് 43 ലക്ഷം രൂപ ഉണ്ടാക്കി നമുക്ക് ആ കമ്മിറ്റി തിരിച്ചുവിടാൻ പറ്റും. അതിനുശേഷം നമ്മൾ ജില്ലാ ബാങ്കിലെ
പ്രവർത്തിക്കാം എന്നൊരു ആത്മവിശ്വാസം എനിക്ക് ഉണ്ട്. കാരണം ഈ അടുത്ത കാലത്ത് ഒരു ചികിത്സാ സഹായ കമ്മിറ്റിക്ക് ഇത്രയധികം ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരു വർഷത്തിലൊരു രണ്ട് ചികിത്സാ സഹായ കമ്മിറ്റിയെങ്കിലും ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ വാർഡിൽ ഉണ്ടാവാറുണ്ട്. ഏതാണ്ട് ഒരു 6 മാസങ്ങൾക്ക് മുമ്പാണ് പെരിങ്ങാലയിൽ
ആലക്കോട്, ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ രണ്ട് പഞ്ചായത്തിന്റെയും, ഈ ദിലീപ് താമസിക്കുന്നത് ഈ രണ്ട് പഞ്ചായത്തും ഉൾക്കൊള്ളുന്ന പ്രദേശത്തായതുകൊണ്ട് ഈ രണ്ട് പഞ്ചായത്തിലെയും പ്രധാനപ്പെട്ട സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടി, വിവിധ രാഷ്ട്രീയ പാർട്ടി സംഘടനകളെയും സാമുദായിക സംഘടനകളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്
യോഗം ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട കുട്ടികളടക്കമുള്ള പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം.
പരിപാടി പെട്ടെന്ന് തീർക്കേണ്ടത് കൊണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ തിരക്കുള്ളത് കൊണ്ട് നമുക്ക് അടുത്ത കാര്യ പരിപാടിയിലേക്ക് കടക്കുന്നതിന് വേണ്ടി അടുത്ത സംസാരിക്കുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കും.
ഈ ദിലീപ് ചികിത്സ
ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട്, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ എന്നിവർ രക്ഷാധികാരികളായും ടി.കെ. അനു കൺവീനറായും സന്തോഷ് ടി.കെ. ട്രഷററായും രാജേഷ് വി.ആർ., മനു സി.വി., ദാസൻ മഞ്ഞക്കൽ, പ്രിയേഷ് പി.ഡി., ജോഷി തുരത്തേൽ എന്നിവർ വൈസ് ചെയർമാൻമാരായും നിതീഷ് പ്രാപ്പോയിൽ, സന്തോഷ്, ലെനീഷ്, കുട്ടിയച്ചൻ തുണ്ടിയിൽ, രാജേഷ് പി.വി. എന്നിവർ ജോയിന്റ് കൺവീനർമാരായും 51 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ, മറ്റ് സംഘടനാ ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.